ഗബാലക്ക് വരുന്ന ഈ റൂട്ടിൽ ഭയങ്കര റോഡൊക്കെ ഭയങ്കര മോശമാണ്. ഇനി വേറെ വഴിയുണ്ടോയെന്നറിയില്ല. കുണ്ടും കുഴിയും നമ്മുടെ നാട് പോലെയാണ്. നാട്ടിൽ പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇതിൽ ഫീൽ ചെയ്തത്. കണ്ടില്ലേ, റോഡ് ഭയങ്കര മോശമുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണതാണ്.
ബ്രിഡ്ജിന്റെ കൺസ്ട്രക്ഷൻ നടക്കണ്ടല്ലോ.
ആ, അത് ഇനിയിപ്പോൾ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുമായിരിക്കും. ഉണ്ട്, അവിടെ ബ്രിഡ്ജിൻ്റെ പണി നടപ്പുണ്ട്.
ആ വന്നല്ലേ?
ഞങ്ങൾ വന്ന വഴിയാണ് കാണുന്നത് അവിടെ. നോക്കി, സ്നോയാണ് ഇവിടെ, കംപ്ലീറ്റ് സ്നോയാണ്. ഗ്ലാസ് ഒന്ന് താത്തി നോക്കട്ടെ. ഫുള്ള് സ്നോയാണ്, ഫുള്ള് അടിപൊളിയാണ്. മാർച്ച് മാസം, മാർച്ച് 24-ാം തീയതിയാണ്. എനിക്ക് ഈ സമയത്ത് സ്നോ ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ ഷഹദാഗ് പോയപ്പോൾ അവിടെ സ്നോ ഉണ്ടായിരുന്നു. പക്ഷെ അതാ ഏറ്റവും ടോപ്പിൽ ചെന്നപ്പോൾ മാത്രം പറഞ്ഞു. ഇതിപ്പോൾ ഫുള്ള് ഫുള്ള് മഞ്ഞുണ്ട്, ഫുള്ള് മഞ്ഞുണ്ട് ഇവിടെ.
മഞ്ഞ് വീണ് മഴ.
നമ്മളിപ്പോൾ ടോപ്പിലേക്ക് വന്നപ്പോൾ നോക്കി സ്നോ കണ്ടു തുടങ്ങി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആഹാ, എന്താ രസം. നോക്കി സൈഡൊക്കെ നോക്കി. സ്നോ ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് സ്നോയാണ് തോന്നുന്നത്. മാർച്ച് 25 അല്ലേ? 24 ആ, ഇന്ന് മാർച്ച് 24 ആണ്. ഈ സമയത്ത് നോക്കിയ സ്നോ ഉണ്ട് ഇവിടെ. ഞങ്ങളിപ്പോൾ ഇത് ഗബാലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഗബാലക്ക് പോകുന്ന വഴിയാണ് ഈ സ്നോ കാണുന്നത്. ക്ലിയർ ആണോ എന്നറിയില്ല, കാരണം മഴ പെയ്യുന്നുണ്ട്. ഗ്ലാസ് കുറച്ച് മൂടിയായിട്ടിരിക്കുന്നതാണ്. അടിപൊളിയാണ്.
ദൈവം, ഇവിടെ മൊത്തം മഞ്ഞാട്ടാ.
മൊത്തം മഞ്ഞ സ്നോയാണ്.
വണ്ടിയൊക്കെ നോക്കിയാ.
ഞങ്ങൾ ഗബാല എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് കേബിൾ കാർ ഉള്ളത്. കേബിൾ കാർ കയറാൻ വേണ്ടി നമ്മളിവിടെ എത്തി ഗബാലയിൽ.
തലയിൽ തൊപ്പി മാറ്റില്ലേ? മഴ പെയ്യണ്ടേ? മഴയല്ല, മഞ്ഞ്.
സ്നോഫോളുണ്ട്. ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഇത് പഴയ വണ്ടിയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ നല്ല പുതിയ വണ്ടിയിലാണ് വന്നത്.
ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതാണ് ഇവിടുത്തെ പ്രൈസ്. ഗബാലയിലെ കേബിൾ കാറിന് അഡൾട്ട്സിന് 25, കുട്ടികൾക്ക് 25 ആണ് അല്ലേ?
25 പിള്ളേർ.
ഇവിടെ കേബിൾ കാറിന് ടിക്കറ്റ് എടുക്കാൻ വന്നതാണ്. അങ്ങനെ കുറച്ച് നേരം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത് സ്റ്റാർട്ടായിട്ടുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കേബിൾ കാറിലോട്ട് കയറാൻ പോവുകയാണ്. അല്ല, അടുത്ത് അവിടെ അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ആ, ഇവിടെ നിന്നേ കയറി തുടങ്ങിക്കോളണം കേട്ടോ. You come this side.
Sir കേറില്ലേ? ആ സാറ്.
എന്നെയാണ് ഉദ്ദേശിച്ചത് സാറിന്?
ഓ, ഇതാണ് റോബിനൊക്കെ കയറിയത്, അടയണില്ലാന്ന് പറഞ്ഞത്.
അല്ലേ സാറല്ലെങ്കിൽ അവർക്ക് കൂടെ വരാറുണ്ട് കേട്ടോ.
അല്ലാതെ.
ആണോ? മലയാളിയാണോ?
പിടിക്കാരനാ ഞാൻ നിന്നെയൊക്കെ എടുക്കാൻ വെച്ചിട്ട് അവിടെ വന്നേതാണ്. ആ, വെരി ഗുഡ്.
ഷാഗി, എന്തായിരുന്നു ഇവിടെ സംഭവം? എന്തായിരുന്നു?
ആക്ച്വലി എന്തോ ഇലക്ട്രിക്കൽ ഇഷ്യൂ ആണ്. കുറച്ച് നേരം സ്റ്റോപ്പായി. ഇപ്പൊ ജസ്റ്റ് ഷട്ട് ആയിട്ട് ഇപ്പൊ ഓപ്പൺ ആയിട്ടുണ്ട്.
അല്ലേ? എന്താ കാര്യം പറഞ്ഞ എന്താണ് അവര്?
ഇലക്ട്രിക്കൽ എന്തോ ഇഷ്യൂ. അതുകൊണ്ട് അവരെ ചെക്കിങ് കഴിഞ്ഞ് റീചെക്ക് ചെയ്തിട്ട് ഓപ്പൺ ആക്കി ഇപ്പൊ.
ഞങ്ങളിവിടെ വന്നിട്ട് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു. എന്നിട്ടിപ്പോൾ സ്റ്റാർട്ട് ചെയ്താണ്.
കോട ഉണ്ടായിരുന്ന കാരണം ഹൈറ്റ് അറിഞ്ഞില്ല.
ആ, ഇന്ന് ലൈക്കടോ ലൈക്ക്. ആ, ഏയ്, ഇത് അടിപൊളി സ്ഥലമാണല്ലോ, നോക്കി.
ചമ്മു ചമ്മു അറ്റത്തിരിക്കണം. ആടി നോക്കി താഴെ.
നമ്മളിവിടേക്ക് വരാൻ പറ്റില്ല.
വരാൻ പറ്റും, നടന്ന്.
ഇവിടേക്ക് വരാലോ വണ്ടി കൊണ്ട്.
ആ, ഇവിടെ നമ്മള് വന്നതല്ലേ?
എന്തിനാടി?
അല്ല, ഇവിടെ നല്ല ചോക്ലേറ്റ് മേടിച്ചത് അവിടെ.
ഇത് ഹൈറ്റിലോട്ട് പോകട്ടോ. നാല് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഹൈറ്റിലേക്ക് അതൊക്കെ ബാക്കിലേക്ക്.
എന്താണ്, സ്റ്റക്കായ?
അത് ഗ്യാപ്പല്ല.
ഇല്ലല്ലേ?
അത് എയർ ഹോളാടി. നമ്മളെ എയർ പോട്ടെ.
സ്റ്റക്കായത് എന്ത്
ബാക്കിലേക്ക് നോക്ക്.
ഞാൻ ഇന്നലെ ആഗ്രഹിച്ചത് അനങ്ങണ്ടത് ഇപ്പൊ എന്നെ കൊല്ലാൻ
കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ
താഴെ ഒരു ഹോളുണ്ടേ. ദേ അതിന്റെ ഗ്യാപ്പ് കണ്ടാണ്, എയർ ഹോള് പോലെ. അല്ലെങ്കിൽ ഇതിനകത്ത് ശ്വാസം പിടിച്ചാവൂലേടി.
ശരിയാ.
നോക്കിയേ.
അടിപൊളിയല്ലേ?
പക്ഷെ ഇനി അങ്ങോട്ട് പോണേ കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? കാണുമായിരിക്കും.
അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റേഷനാണ്, ഇനിയും മേലോട്ടുണ്ട്. ഇത് ഫസ്റ്റ് സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ തന്നെ 4 സ്റ്റേഷനല്ല, ഫസ്റ്റ് സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ തന്നെ കാണുന്ന ഇതാണ്. ഇതേ ചക്കരയുടെയൊക്കെ ഫസ്റ്റ് ടൈമാണ് സ്നോ അല്ലേ ചക്കര? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി, രക്ഷയില്ല.
പിന്നെ സെറ്റല്ലേ?
സൂപ്പർ.
ആ അടിപൊളി കേട്ടോ. ഇതിപ്പോൾ മാർച്ച് മാസം, ഇന്ന് ഡേറ്റ് 24 എന്നിട്ട് നോക്കിയേ 24, നാളെ 25. ഈ സമയത്ത് വന്നിട്ടും സ്നോ കിട്ടി ഞങ്ങൾക്ക്. അടിപൊളി, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറല്ലേ?
കിട്ടുക കിട്ടുക, അടിപൊളി അടിപൊളി.
അടിപൊളി.
നല്ല സ്നോഫോൾ അതാണ്.
ഓക്കെ,
ഐശ കേട്ടു.
മഞ്ഞ് കണ്ടപ്പോ എല്ലാവരും പിള്ളേരെ പോലെ ആയിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി പാർക്കൊക്കെ ഉണ്ട്.
ഇത് കട്ട് ചെയ്താണ് എടുക്കണം. ആ റീൽസ് ആയിട്ട് കഴിഞ്ഞെങ്കിൽ
റീൽസ് എടുത്തു. നല്ല സ്നോഫോൾ ഉണ്ട് കണ്ട. ഇത് ശരിക്കും ഒരു പാർക്കൊക്കെയാണ് കേട്ടോ. പാർക്ക് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. മുകളിലേക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ട്, കാരണം അവിടെ സ്വിങ് അത് ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്നോ കൊണ്ടിട്ട് സ്റ്റെപ്പ് ഒന്നും കാണുന്നില്ല, അതാണ് സത്യം.
കഴിഞ്ഞാ?
ഇതിപ്പോ ഒരു സ്റ്റേഷനേ ആയിട്ടുള്ളൂ. നമുക്ക് ഇനിയും 3 സ്റ്റേഷൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയും ഹൈറ്റിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടേ.
ഒരു രക്ഷയില്ല, ഇവിടെ മഞ്ഞ് അടിപൊളിയാണ്.
നോക്കടാ
ഇപ്പോഴും മഞ്ഞ് വീണോണ്ടിരിക്കുക. ഇവിടെ കുട്ടികളെല്ലാരും നല്ല എൻജോയ് ചെയ്ത് കളിച്ചോണ്ടിരിക്കുക. ഒരു രക്ഷയില്ല, സൂപ്പർ.
നല്ല സ്നോഫോൾ ഉണ്ട്, നല്ല സ്നോഫോൾ ഉണ്ട്.
വീഡിയോയിൽ എത്ര കിട്ടുമെന്ന് അറിയുന്നില്ല, പക്ഷെ നല്ല സ്നോ ഇതാ കണ്ടോ? കൈ വെച്ചേ ഗ്ലൗസ്.
ചക്കരെ,
ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. മഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്, പക്ഷെ അത് വീഡിയോയിൽ ക്ലിയർ ആവുന്നില്ല.
ആ മഞ്ഞ് വാരിയേ, ഇന്ന് വാരിയെ കാണിച്ചു കൊടുത്തേ. ആണാ? ആ നീ ഫ്രീ ആകുമ്പോ വാട്സപ്പിൽ വിളിച്ചാൽ മതി എന്റെ നമ്പറിൽ. ഓക്കെ
Super super.
Okay okay. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി അടുത്ത സ്റ്റേഷനിലേക്ക്. മൊത്തം 4 സ്റ്റേഷൻ ഉണ്ടെന്നാ പറഞ്ഞത്.
ലീക്ക് ഉണ്ടായിരുന്നു.
ആ, വെള്ളമുണ്ട്. അത്
അല്ല, ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മള് കേറി താഴത്തോട്ട് ഇറങ്ങി പോണേണോ?
അല്ല, താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് പോകും. പിന്നെ അവിടുന്ന് വീണ്ടും മുകളിലേക്ക് എന്തോ.
നാല് സ്റ്റേഷൻ ഉണ്ട്. റിവർ സൈഡാണ് ഇപ്പൊ കഴിഞ്ഞുള്ളൂ.
ഇപ്പൊ കുത്തനെ താഴത്തേക്കാണ് ട്ടോ ഇപ്പൊ. കുത്തനെ താഴെ.
മരമൊക്കെ വീണത്.
ആ മരം.
ഇങ്ങനെ സാധനത്തിലല്ലേ നമ്മളൊന്നും
അത് വെട്ടിക്കളഞ്ഞേക്കണേ, അതിന്റെ തടയാതിരിക്കാൻ വേണ്ടി. കണ്ടാ, അത് വെട്ടിയ പാടുണ്ടാവും ഭയങ്കര. കണ്ടോ, ഇതെല്ലാം വെട്ടിക്കളഞ്ഞ.
ഇതൊക്കെ എങ്ങനെ വെട്ടൂന്ന് പറയണ?
ആ, വെട്ടും.
എങ്ങനെ വെട്ടും?
അതിന്റെ ആൾക്കാരുണ്ടെന്നേ.
കൈകൊണ്ട് അതിന് ടൂളുണ്ടാവും.
എടി, തണുപ്പ് ഇപ്പല്ലേ, അത് കഴിയുമ്പോ ആൾക്കാർ കയറി ഇറങ്ങും ഇതിന്റെ മുകളില്.
ഇതെങ്ങനെ ഈ കൊക്കയിലുള്ളിൽ എങ്ങനെ കയറുന്നാണ് ഞാൻ ചോദിക്കണ.
അതിനുള്ള ആൾക്കാരുണ്ട്.
അത്ര വലിയ.
അടിപൊളിയാ.
ഓക്കേ, ഇനി അടുത്ത സ്റ്റേഷനിൽ പോയിട്ട് കാണാം.
പോലെ ഉണ്ടാവും, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
അടിപൊളിയാണ് ട്ടോ. ഒരു രക്ഷയില്ല.
ഇതെന്താ സൈലന്റ്?
വീഡിയോ കോൾ കയറി നോക്കാം. വീഡിയോ കോൾ ഇതൊക്കെ വീഡിയോ കോൾ ചെയ്യാൻ പറ്റൂലേ?
ആർക്ക് ചെയ്യാനാണ്?
നെറ്റ് ഉണ്ടല്ലേ?
ചക്കരെ, ചക്കരെ, ഐശ്വര്യായിട്ട്.
മഞ്ഞ് കണ്ടപ്പോ എല്ലാവരും പിള്ളേരെ പോലെ ആയിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി പാർക്കൊക്കെ ഉണ്ട്. റീൽസ് എടുത്തു. നല്ല സ്നോഫോൾ ഉണ്ട് കണ്ട. ഇത് ശരിക്കും ഒരു പാർക്കൊക്കെയാണ് കേട്ടോ. പാർക്ക് പോലെയൊക്കെ. എനിക്ക് തോന്നുന്നു മുകളിലേക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ട്, കാരണം അവിടെ സ്വിങ് അത് ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്നോ കൊണ്ടിട്ട് സ്റ്റെപ്പ് ഒന്നും കാണുന്നില്ല, അതാണ് സത്യം. ഇതിപ്പോ ഒരു സ്റ്റേഷനേ ആയിട്ടുള്ളൂ. നമുക്ക് ഇനിയും മൂന്ന് സ്റ്റേഷൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയും ഹൈറ്റിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ചക്കര ഓടിയോ?
Video, video. ഇങ്ങനെ എടുക്ക്. ഇനി അത് ഓഫ് ചെയ്തിട്ട് കുത്തനെ.
ആ, പറയാം. പൊന്നുവിന്റെ ബർത്ത്ഡേ ഞങ്ങൾ ഇത് ഗബാല, അത് azerbaijan gabala, എന്താ പറയുക, സ്നോന്റെ ഒക്കെ നടുക്ക് വെച്ചിട്ട് ഞങ്ങൾ സ്നോഫോൾ നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരുണ്ട്, രണ്ട് ഫാമിലി ഉണ്ട്. കേക്ക് കട്ട് ചെയ്യാൻ പോണാണ്. താരയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ happy birthday to you, happy birthday to you, happy birthday, happy birthday to you, happy birthday to you, happy birthday to you.
ഒരു വീഡിയോ എടുക്കാറുണ്ട്, എടുത്തല്ല. ഓക്കെ.
അവളുടെ കയ്യിലുണ്ട്.
ആ, എടുത്തോട്ടെ ചക്കരെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചക്കരക്കോട്.
ചക്കര കൂടി, ചക്കര, ചക്കര കൂടി, ചക്കര വീഡിയോ എടുക്ക്, ചക്കരയുടെ വീഡിയോ.
അങ്ങനെ അവർക്കൊക്കെ
ഭയങ്കര ഒരു മെമ്മറി ആയിട്ടത്.
ഐഡിയ ആരുടെ?
എത്ര നാളുണ്ടെങ്കിലും. ആ, കുറച്ച് കഷ്ണം എടുക്കുക, എടുക്കുക, മേടിക്ക്. എന്നിട്ട് അവക്ക് കൊടുക്ക്. എടാ, മൊത്തം എടുക്ക് ചമ്മു, നീ കടിച്ചല്ലേ?
അത് കുഴപ്പമില്ല.
അത് അവക്ക് കൊടുക്ക്. ഓക്കെ, അതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടാ. ആ, ശിവപ്പേ, ശിവപ്പേ.
എന്നാ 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 എന്നാ.
കഴിച്ചില്ല ചിയപ്പി.
ആ.
ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു. ആ ആ ചേച്ചി കൊടുക്കുന്നു.
ആ, എന്നെ അങ്കിളിനോട്.
ഗ്ലൗസ് ഊരി അപ്പടെ.
എന്തേ?
ആ, ഇല്ല, ഗ്ലൗസ് ഊരി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ ശക്തിയായ മഴ പോലെ.
ആ. ഒത്തിരി വലിയ എടുക്ക്, വലിയ കഷ്ണം എടുക്ക്. എന്നാലേ എനിക്ക് നിനക്ക് തരാൻ പറ്റുള്ളൂ.
മഞ്ഞൊക്കെ അകത്തോട്ട് പോകും. ഏയ്, അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ താരയുടെ ബർത്ത്ഡേ നമ്മളത് ഗബാലയിൽ വെച്ചിട്ട്, ഗബാല
കഴിക്കാം. ഇത് അടച്ചു വെച്ചോ, ഇത് അടച്ചു വെച്ചോ.
സ്നോന്റെ ഒക്കെ നടുവിൽ നല്ല സ്നോഫോൾ ഉണ്ട്.
ആ, അത് എടുക്കാം, എടുക്ക്. അത് മുമ്പിലോട്.
ആ, ഒന്നും കൂടെ കൊടുക്ക്. പൊന്നു വേണമെങ്കിൽ ഒന്നും കൂടെ കൊടുക്കാം. നിനക്ക് പൊന്നു ആദ്യം കൊടുക്ക്.
പൊന്നമ്മേ ചുന്നമ്മേ. ആ, അത് തന്നെ. ആ, ഇത് അതങ്ങ് വിട്. എടുത്താ. ഓക്കെ, ഇത് അടക്കട്ടെ.
ഓക്കെ, ഇനി അടുത്തത് ഷാഗിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രണ്ടുപേരുടെ ബർത്ത്ഡേ നമ്മളിവിടെ വെച്ചിട്ട് ഈ റിസോർട്ടിൽ ഈ എന്താണ് ഗബാല കേഫ് ആൻഡ് റെസ്റ്റോറൻറ്റിന്റെ സ്നോഫോളിന്റെ നടുക്ക് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ കേക്ക് കട്ടിങ് നടത്തുകയാണ്.
ആ, പാടി.
Ready? Happy birthday to you, happy birthday to you, happy birthday, happy birthday to you.
Thank you, thank you, thank you very much.
അങ്ങനെ ഭാര്യയ്ക്ക് കൊടുത്തുകൊണ്ട്.
ഞാൻ ഭാര്യക്കും കൊടുത്തിരിക്കുന്നു.
ഒരു ഉമ്മയും കൊടുത്തേക്ക്. അയ്യോ ദൈവമേ, ഇതൊക്കെ ഞാൻ ഇനി യൂട്യൂബിലിടണോ ദൈവമേ.
ഇനി അപ്പുറം പോയി.
അപ്പഴം മോൻ കഴിക്ക്.
അപ്പുറം പോയി. ആ, ഓക്കെ.
ഒരു ഉമ്മ
അപ്പൊക്ക് താ.
ഉമ്മ ആ.
My sweet card, my Chammu. ആ, അത് എടുത്തിട്ട് അപ്പൊക്ക് താ.
അപ്പൊക്കെ തരൂല, എനിക്ക് വേണം. സംഭവം കൊള്ളാട്ടോ.
വേറെ തരാം.
ഇതൊന്ന് എടുത്തേക്കട്ടാ, ജിനുവിന്റെ എടുക്കണോട്ടാ.
അയ്യോ,
<laughs>
ഏട്ടന്റെ പോലെ നോക്കി.
ഇതിനകത്ത് ഒരു കഷ്ണം കൂടെ തന്നോ? ഇതിന് മതിയാ?
ഇതൊക്കെ ഒരു പേര് കണ്ടോളൂ. Happy birthday. ഞങ്ങളൊക്കെ സെയിം ഏജാ, ഞങ്ങളൊക്കെ സെയിം ഏജാ. 40 വയസ്സ്, 40 വയസ്സ്.
ബാ ദേ.
ഇതില് നിറച്ച് വെള്ളോടി.
Happy birthday.
Thank you. അതിലെല്ലാവർക്കും കൊടുത്തു തീർക്കട്ടെ.
ചക്കര.
ആ, എന്നിട്ട് പൊന്ന് ചക്കര ഫോൺ മേടിക്കും.
ആ. എവിടൊക്കെ വെച്ചാ വഴിക്ക് വെച്ചാ ഒരു കേക്ക് തരാൻ പറ്റില്ലേ, അല്ലേ?
അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത സ്ഥലം നോക്കി നിങ്ങൾ കണ്ടോ? ഇവിടെയാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തത്. ആ ഉള്ളിക്കറ ഉള്ളിക്കറ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ രണ്ട് സ്റ്റേഷൻ, മൂന്ന് സ്റ്റേഷൻ കഴിഞ്ഞല്ലേ?
ഒരു സൈഡ് മാത്രം.
ഇത് എത്രാമത്തെ സ്റ്റേഷനായിരുന്നു? ഇത് രണ്ട്, രണ്ടാമത്തെ.
ഇപ്പോൾ കഴിഞ്ഞ രണ്ടാ.
We are going to third one.
നമ്മൾ മൂന്നാമത്തെ സ്റ്റേഷനിലോട്ട് പോണ്.
ഓക്കെ.
എങ്ങനെ പോണ്? ആ, ഓപ്പൺ ആയിട്ട്.
ഇതിലൂടെ ക്ലിയർ ആണോ എന്നറിയില്ല.
മഞ്ഞ് വീഴുന്ന കണ്ട് മടുത്തെന്ന്.
അല്ലേ?
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല
ഒറ്റക്കൊരു ഓപ്പണിൽ നോക്കി.
മേളിലോട്ട് ഇപ്പൊ കയറിക്കൊണ്ട്.
പക്ഷെ ഇന്നലത്തെ വെച്ച് നോക്കുമ്പോ ഇന്ന് മഞ്ഞുണ്ടെങ്കിലും എല്ലാം കാണാം, അല്ലേ?
കാണാം.
കാണാൻ.
അന്ന് നമ്മള് ഷഹദായിൽ കയറിയപ്പോ ഒന്നും കാണാൻ പറ്റില്ല.
ഇല്ല, കോടയായിരുന്നു.
കോടയായിരുന്നു.
ഫുൾ കോടയായിരുന്നു.
പക്ഷെ ഇവിടെ ഇപ്പോഴും മഞ്ഞ് വീണിരിക്കുന്നു.
നല്ല.
ഇപ്പൊ വീണ മഞ്ഞ് കണ്ട് അധികം ഉറച്ചിട്ടില്ല. നന്നായിട്ട് മഞ്ഞിൽ കളിക്കാൻ കൈയൊക്കെ ഐസായി.
ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ചെയ്യണ പോലെ ചെയ്യണം, സുഖമായിരിക്കും. ഇല്ല, സുഖമില്ല, നല്ല തണുപ്പാ.
എളുപ്പത്തിൽ എടുക്കാൻ അറിയാം കണ്ടാ.
അടിപൊളി. ഇതാണ് കാഴ്ച.
ശരിക്കും നല്ല വ്യൂ ആ.
മരങ്ങൾ കണ്ടോ?
രക്ഷയില്ല, നല്ല കയറ്റത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ.
ഇവിടെ മുട്ട നൈസായിട്ടാ.
ഒന്നുമില്ല, അടിപൊളി.
നോക്കി, ആ മരത്തിന്റെ ചില്ലകൾ കാണാനില്ല.
ഓക്കെ.
അവര് പറഞ്ഞത് ഗബാലേനയിലും ഐസ് ഷഹദായില്ല, പക്ഷെ ഇവിടെയാണ്.
പക്ഷെ ഇത്ര ഹൈറ്റ് പോകണം അവിടെ.
ആ, അല്ല, അവര് പറഞ്ഞ അവിടെയാ മഞ്ഞ് കൂടുതൽ.
നോ, ഇവിടെ.
ഇവിടെ കുറവാന്നോ? പക്ഷെ നേരെ തിരിച്ചല്ലേ?
കാലാവസ്ഥ മാറിയില്ലേ? മഴ പെയ്തില്ലേ?
ടോപ്പിലേക്ക്.
മഴ പെയ്തപ്പോ തകർത്തുണ്ടാവൂടാ.
എല്ലാവരും ഇവിടെ തണുത്ത് പറിച്ചിരിപ്പുണ്ട്.
ഐസായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ഒരു രക്ഷയില്ല.
ചെറിയ പിടിച്ചാ പുറകെ പോവാ. സാംസങ് ഇല്ല, സാംസങ് ഇല്ല, ഐഫോണും ഇല്ല, ഐഫോണും ഇല്ല, ഇല്ല, ഇല്ല.
ഐഫോണില്ല, എന്താ സാംസങ്?
ഞങ്ങൾ ഇതിപ്പോ നമ്മൾ എത്രാമത്തെ സ്റ്റേഷനായിരുന്നു? മൂന്നാമത്തെ അല്ലേ?
ഇതിപ്പോ നാലാമത്തെ
പോകണം. മൂന്നാമത്തെ സ്റ്റേഷനിൽ ഞങ്ങൾ പെട്ടെന്ന്, അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, അതാണ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു.
അതെ, ഇത് നല്ല കുത്തനെയുള്ള കയറ്റാട്ടാ.
നേരെ കുത്തനുള്ള ഇതാ താഴത്തോട്ട് നോക്കി കണ്ടോ, അവിടെ നിന്നാണ് വരുന്നത് ഞങ്ങൾ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നോക്കി
ഓ, ഇതണ്ടാ നോക്കിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ അവർക്ക് വരാനുള്ള വഴികള്. നോക്കിയേ, അവിടെ ബാറുണ്ട്. ക്ലോസ് ചെയ്ത ക്ലോസ് ആണ്.
ഓ, നല്ല കയറ്റാട്ടോ, നല്ല കുത്തനെയാ.
നല്ല കേട്ടോ.
എന്റെ മറഞ്ഞത്
അമ്മേ
നോക്കി
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്.
നിർത്തിയ ഇത് ആടണ.
നോക്കിയേ,
ഇവിടെ റിസോർട്ടാണോ വീടാണോ എന്നറിയില്ല. ഇവിടെ കുറച്ച് ഇത് കാണുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
മുകളിലൊക്കെ മഞ്ഞ കണ്ടോ ചക്കര?
മലകളാണല്ലേ കംപ്ലീറ്റ്.
നമ്മളീ മറ്റേ കാർട്ടൂണിലൊക്കെ കാണാല്ലേ, നമുക്ക് ഒരു ദിവസം അവിടെ നിന്നിട്ട് പോയാലോ.
കോടയായ.
ഇതിലൂടെ നോക്കുമ്പോൾ കുറച്ചും കൂടി
സ്റ്റേഷനാ.
ക്ലിയർ ആണ് തോന്നുന്നു.
സ്റ്റേഷനായോ?
നോക്കി, ഞങ്ങൾ നല്ല താഴ്ത്തുന്ന ഇപ്പം മേളിലേക്ക് കയറി കയറി വന്നോണ്ടിരിക്കുന്നത്.
ക്രിസ്മസ് ട്രീ
പൈൻമരങ്ങൾ ഭയങ്കര ലുക്കാട്ടാ മരത്തിന്.
തീ കിടക്കണോ?
ഇറങ്ങുമ്പോ വീടാവോ?
നോക്കി, എൻ്റെ അമ്മ, ഇത് കുത്തനെയാണ്.
കുത്തനെ ഷാജേട്ടാ.
ദേ ഷാഗി, ബാക്കിലോട്ട് നോക്ക്.
അയ്യോ, എനിക്ക്
അയ്യോ
കുഴപ്പമില്ല, എല്ലാരും എല്ലാവരും എനിക്ക് വലിയ പ്രശ്നമില്ല.
അതല്ല അതല്ല, അതെനിക്കിപ്പൊ
ദൈവമേ,
എന്താണത്
മേടിച്ചു.
നോക്കി, ബാക്കിലേക്ക് നോക്ക്.
അയ്യോ, ഞാൻ നോക്കൂല.
ഷാഗി? ഇത് രക്ഷയില്ല ഷാഗി, അടിപൊളി.
ഞാൻ എന്താ വിളിക്കട്ടാന്ന്.
ഇത് നോക്കിയത് ഇത് നിനക്ക് മനസ്സിലാവണ്ട.
അപ്പോൾ ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ നാലാമത്തെ സ്റ്റേഷനിലും ഇറങ്ങിയതിന് ശേഷം തിരിച്ച് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇറക്കമാണ്.
ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം.
ആർക്കും മിണ്ടാട്ടമില്ല, തണുത്ത്.
കണ്ടോ, ഇങ്ങനെ കുത്തനെ ഇറങ്ങാണ്.
ഈ ഗ്ലൗസ് ഇല്ലേ, ഫുള്ള് നനഞ്ഞിരിക്കുന്നു. ഇത് ഫുള്ള് നനഞ്ഞിരിക്കുന്നു.
വീഡിയോയിൽ എത്രമാത്രം വിസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെ നല്ല സ്ലോപ്പിലാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെയൊക്കെ ഫോണൊന്ന് താഴത്തോട്ട് പോയുള്ള അവസ്ഥ. അപ്പോൾ ഞങ്ങൾ വന്നിറങ്ങി. ഞങ്ങൾ 4 സ്റ്റേഷനിലുള്ളതാണ് എടുത്തിരുന്നത് കേബിൾ കാറ്. അപ്പോൾ ഒരാൾക്ക് അഡൾട്ട് 25 മനാത്തും കുട്ടികൾക്കാണെങ്കിൽ 20 പറഞ്ഞത്. ഓക്കെ, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വിശപ്പില്ല. ശരിക്കും എൻജോയ് ചെയ്തു എല്ലാവരും. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കേബിൾ കാർ? സൂപ്പറായിരുന്നില്ലേ? അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളിയാ.
ആ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഇതല്ല, അതാണ്
അതല്ല, 585 വണ്ടി നമ്പർ അതല്ലേ?
555.
5585 ആണ് ലാസ്റ്റ് നമ്പർ.
അപ്പോൾ നീ നിങ്ങൾ ബാക്കിരുന്നോ, ഞാൻ ഒറ്റയ്ക്ക് ഫ്രണ്ടിക്കാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാണ് ട്ടോ സ്ഥലം. ഇതാണേ ഗബാലയിലെ കേബിൾ കാറിന്റെ സ്ഥലം. ഓക്കെ, അടിപൊളിയായിരുന്നു.
ഇത് ഫ്രണ്ടിലല്ലേ?
ഞങ്ങൾ ഇവിടെ കയറി ഷവർമ കഴിച്ചു. ഷവർമ കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും, അത്രയും ലാവിഷാണ്. ഇതൊരു ചെറിയൊരു ടൗണാണ് ഇവിടെ നിർത്തിയത്. അപ്പോൾ ഇന്നത്തെ ഇത് കഴിഞ്ഞു, ഗബാല ട്രിപ്പ് കഴിഞ്ഞു. ഞങ്ങളുടെ നാലാമത്തെ ദിവസമാണ് ഇത്. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ എല്ലാം കഴിഞ്ഞു.